മേലെ pattambi ചിത്ര ഓഡിറ്റോറിയത്തിലാണ് pattambi നിയോജകമണ്ഡലം UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നത്. KPCC vice president VT Balram convention ഉദ്ഘാടനം ചെയ്തു. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് പറയുകയും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമരം ചെയ്യുന്ന UDF പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയും ചെയ്യുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ഇരട്ടത്താപ്പ് ജനങ്ങൾ തിരിച്ചറിയണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ VT Balram പറഞ്ഞു.
ഈ പാലക്കാട് ജില്ലയിൽ അന്ന് ഒരു സമരം അക്രമസക്തമായി എന്ന് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? ആരുടെങ്കിലും ഓർമ്മയിലുണ്ടോ? ഞാൻ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുകയാണ് CPM-കാരെ. BJP-കാർക്ക് പോലും അത്തരത്തിലുള്ള വാദഗതി ഉണ്ടെന്ന് തോന്നുന്നില്ല. പാലക്കാട് ജില്ലയിൽ 85 അക്രമ സമരങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായി എന്നാണ് പിണറായി വിജയന്റെ പോലീസ് കേസെടുത്തു വെച്ചിരിക്കുന്നത്. അതിൽ 388 ആളുകൾ പ്രതികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരിന്നും കോടതി നടപടികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. 5 വർഷമായിട്ടും അതിലെ കേസുകളെ പിൻവലിക്കാൻ, ഈ പാലക്കാട് ജില്ലയിലെ ഒരു കേസ് പോലും പിൻവലിക്കാൻ പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. എന്നിട്ട് ഇന്നലെ ചാനൽ ചർച്ചയിൽ ആ യുവ CPM MP പറയുന്നു, പരിഹാസ രൂപത്തിൽ പറയുന്നു, പിണറായി വിജയൻ ഇനി നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ ചെന്ന് നിങ്ങളുടെ അപേക്ഷ വാങ്ങണോ ഇത് പിൻവലിക്കാൻ വേണ്ടിയിട്ട്? നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങോട്ട് സമീപിച്ചുകൂടെ? ഞാൻ അദ്ദേഹത്തോടും CPM-നോടും പിണറായി വിജയനോടും പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ ഒരു തരത്തിലുള്ള ഔദാര്യവും ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് വേണ്ട. ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്, അന്നും സമരം ചെയ്തിട്ടുണ്ട്, ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സമരം ചെയ്തിട്ടുണ്ട്. മിനിഞ്ഞാന്ന് സമരം ചെയ്തതിന്റെ പേരിൽ വീണ്ടും കേരള വ്യാപകമായി പിണറായി വിജയൻ കേസെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആദ്യത്തെ കേസ് എനിക്കെതിരെയാണ്, തിരുവനന്തപുരത്ത് രാജ്ഭവന് മുമ്പിൽ സമരം നടത്തിയതിന്റെ പേരിൽ. പക്ഷേ ഈ കേസൊന്ന് പിൻവലിച്ചു തരണേ തമ്പുരാനെ എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയന്റെ കാക്ക വന്ന് കിടക്കുമെന്ന് ഒരാളും തെറ്റിദ്ധരിക്കേണ്ട. ഞങ്ങൾ പ്രതിഷേധിക്കുന്നത് രാഷ്ട്രീയമായിട്ടാണ്, ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്, അതിന്റെ വരുവരായികളെ നേരിടാനുള്ള എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പോടും കൂടിയാണ്. പക്ഷെ നിങ്ങളുടെ ഇരട്ടത്താപ്പാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നിങ്ങൾ CAA-ക്കെതിരാണ്, അത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് അനുകൂലമാണ്, അക്രമം ഉണ്ടാകുമ്പോൾ മാത്രമേ ഇടപെടുള്ളൂ എന്നൊക്കെ ഒരു ഭാഗത്ത് പറയുമ്പോൾ നിസ്സാരമായിട്ടുള്ള കേസുകളിൽ പോലും, വളരെ സമാധാനപരമായ ആളുകൾ പിരിഞ്ഞു പോകുന്ന കേസുകളിൽ പോലും നിങ്ങൾ കിട്ടാവുന്ന എല്ലാ വകുപ്പും ചുമത്തിക്കൊണ്ട് അങ്ങേയറ്റത്തെ ഗുരുതരമായിട്ടുള്ള കേസുകളായിട്ട് അതിനെ മാറ്റുകയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണ നേട്ടങ്ങളായി ഒന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് പൗരത്വ ഭേദഗതി നിയമം കേന്ദ്ര സർക്കാർ നിലവിൽ കൊണ്ടുവന്നതെന്നും VT Balram കൂട്ടിച്ചേർത്തു.
ഇപ്പോഴാണ് ഒരു തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുന്നോടിയായി ഇവിടെ പറഞ്ഞതുപോലെ ഏതാനും മണിക്കൂറുകൾക്കകം ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുമെന്ന് പറയുന്ന അവസ്ഥയിൽ ഇപ്പോ ആ നിയമം നടപ്പാക്കാൻ വേണ്ടിയുള്ള നോട്ടിഫിക്കേഷൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പൊ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമാണ്. അവർ പലതും ശ്രമിച്ചു നോക്കി. അയോധ്യയിൽ ഒരു കെട്ടിടം ഉണ്ടാക്കി നോക്കി, ആ കെട്ടിടത്തിൽ പ്രാണപ്രതിഷ്ഠ എന്ന പേരിൽ ഒരു ചടങ്ങ് നടത്തി നോക്കി, വേണ്ട രീതിയിൽ ക്ലിക്കായില്ല എന്ന് തോന്നുന്നു.
ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു നോക്കി, അതും വേണ്ട രീതിയിൽ ഈ രാജ്യത്തെ ജനങ്ങളുടെ ഇടയിൽ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിൽ അവരുടെ കണക്കിൽ വേണ്ടത്ര വിജയിച്ചില്ല. കാശ്മീരിന്റെ കാര്യവും പാകിസ്ഥാന്റെ കാര്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മപ്പെടുത്തി നോക്കി, അതിലും വേണ്ട രീതിയിൽ ക്ലച്ച് പിടിക്കുന്നില്ല. അപ്പൊ അവസാനത്തെ അറ്റകൈയായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ വെച്ച് ഞങ്ങളിതാ പഴയ CAA അടിയന്തരമായി നടപ്പാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആ വിഭജന തന്ത്രവുമായിട്ട് അവർ ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ അവർക്ക് വിലക്കയറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സാധിക്കില്ല, തൊഴിലില്ലായ്മയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സാധിക്കില്ല, കാർഷിക പ്രതിസന്ധിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സാധിക്കില്ല, ചെറുകിട വ്യാപാര സംരംഭങ്ങളുടെ തകർച്ചയെക്കുറിച്ച് പറയാൻ സാധിക്കില്ല, ഭരണ നേട്ടമായിട്ട് ഒന്നും തന്നെ എടുത്തു പറയാൻ സാധിക്കില്ല. കാരണം വൻകിടക്കാർക്ക് വേണ്ടി, അദാനിമാർക്ക് അംബാനിമാർക്ക് വേണ്ടിയുള്ള ഭരണമായിരുന്നു 5 വർഷം, കഴിഞ്ഞ 10 വർഷം നടന്നത് എന്നുള്ള അനുഭവം ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിലുണ്ട്.
അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ MLA മുഖ്യപ്രഭാഷണം നടത്തി. UDF നിയോജകമണ്ഡലം ചെയർമാൻ കെ പി വാപ്പുട്ടി അധ്യക്ഷനായിരുന്നു. UDF സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ MP, മുൻ MLA C P Muhammad, മുസ്ലിം ലീഗ് സംസ്ഥാന vice president CAMA Kareem, Jithesh Mozhikkunnam, K A Thulasi, C Chandran, Riyas Mukkoli, P T Muhammad, E T Ummer, C Sangeetha, K T A Jabbar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.